ഹലോ സുഹൃത്തുക്കളെ, ഓസ്ട്രേലിയയിലെ പുതിയ വിശേഷങ്ങളുമായി PalackanZ മറ്റൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാനിപ്പോഴുള്ളത് സൗത്ത് ഓസ്ട്രേലിയയിലെ ഒരു ബീച്ചിന് സമീപത്തുള്ള ഒരു ബ്രിഡ്ജിന് സമീപത്താണ്. ഇവിടെ ഹാങ്ങിങ് ബ്രിഡ്ജ്, ഇവിടെ ഒരു തൂക്കുപാലമുണ്ട്. തൂക്കുപാലത്തിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. ഇത് ഓസ്ട്രേലിയയിലെ Hallet cove എന്ന കടൽ തീരത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിൻ്റെ കടൽ തീരത്ത് ആളുകൾക്ക് ആക്സസ് ഉള്ള സ്ഥലം അല്പം മാറിയാണ്. ഇവിടെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ കടൽ തീരത്തിനോട് ചേർന്ന് ഒരു പ്രത്യേക നിർമ്മിതിയുണ്ട്. ആ നിർമ്മിതിയിലേക്ക് ആണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ നിർമ്മിതിയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇത് അങ്ങ് താഴെ കടൽ തീരത്ത് നിന്നും ഏതാണ്ട് ഒരു 500 അടിയോളം ഉയരത്തിൽ കടൽത്തീരത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന, പുതിയതായിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലമാണ് ഇത്. വളരെ താഴോട്ട് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, വളരെ കിഴുക്കാൻ തൂക്കായ കടൽത്തീര ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. വളരെ അധികം ആഴത്തിൽ കടൽ നമുക്ക് കാണാം. അല്പം ഭീതിതമായ ഒരു കാഴ്ചയാണ് ഇവിടെ നിങ്ങൾ കാണുന്നത് എങ്കിലും ഇത് വളരെ സുരക്ഷിതമായ ഒരു പാത കൂടിയാണ്. ഈ പാലത്തിൻ്റെ ഇരുവശങ്ങളും കൈവരികളൊക്കെ ഒരു 1.5 മീറ്ററോളം ഉയരത്തിൽ കൈവരികളും സുരക്ഷാ വേലികളും നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കടലിൻ്റെ തീരം ഞാൻ പറഞ്ഞതുപോലെ ഒരു 500 അടിയെങ്കിലും ആഴം, അല്ലെങ്കിൽ താഴെ നോക്കുമ്പോൾ അതിന് തക്കതായ ഉയരം ഉള്ള സ്ഥലമാണ്. ഈ ഭാഗത്ത് കാണുന്ന അങ്ങ് താഴെ ആഴത്തിലേക്ക് ആളുകൾക്ക് ഇറങ്ങിപ്പോകാനൊന്നും സാധിക്കില്ല. അത് അപകടകരമായ ഒരു ഭൂമിശാസ്ത്ര പ്രത്യേകതയുള്ള സ്ഥലമാണ്. ഇവിടുത്തെ ശ്രദ്ധാകേന്ദ്രം ഈ പാലം തന്നെയാണ്. ഈ പാലം ഇത് ഇവിടുത്തെ ഭൂമിശാസ്ത്ര പ്രത്യേകതകൾക്കനുസരിച്ച്, അല്ലെങ്കിൽ ഭൗമോപരിതലത്തിൻ്റെ കയറ്റിറങ്ങൾക്കനുസരിച്ച്, കയറ്റിയിറക്കങ്ങൾക്കനുസരിച്ച് സ്റ്റെപ്പുകളും നിരപ്പായ നടപ്പാതയും ഉൾപ്പെടെ ആ ഒരു രീതിയിൽ ഭംഗിയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് സമീപകാലത്താണ് നിർമ്മിച്ചത്, അധികം പഴക്കമില്ല ഈ നിർമ്മിതിക്ക്. ഇവിടെ നിന്ന് കടലിലേക്ക് നോക്കിയാൽ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാനായിട്ട് കഴിയുക. സുന്ദരമായ കാഴ്ചയാണ്. വളരെ അകലെ ആഴത്തിൽ കടൽ തിരമാലകൾ അടിച്ച് ഉയരുന്നതും നമുക്ക് കാണാം. കടൽ തീരത്തേക്ക് അടിച്ചു കയറുകയാണ്. അത് വലിയ ഉയരത്തിലുള്ള ഒരു കട്ടിങ് ഭാഗമായിട്ടാണ് നമുക്ക് കാണുന്നത്. ഈ പാലത്തിൻ്റെ സമീപത്ത് എവിടെ നിന്ന് നോക്കിയാലും വളരെ ആഴത്തിൽ ദൂരത്തിൽ ആണ് നമുക്ക് കടലിൻ്റെ തുടക്കം, കടൽ തീരം കാണാനായിട്ട് കഴിയുക. അപ്പോൾ ഈ പാലം പല ഘട്ടങ്ങളിലായിട്ട് പല ഭാഗങ്ങളിലായിട്ടാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതിൻ്റെ ഈ പാലങ്ങൾ തമ്മിൽ യോജിപ്പിക്കുന്നതിനുള്ള റോഡ് ബീച്ച് റോഡ്, നടപ്പാത എന്നുള്ള തരത്തിൽ ഇവിടെ റോഡ് നിർമ്മിച്ചിട്ടുണ്ട്. ആ റോഡിൻ്റെ വലതുവശം മൺതിട്ടയുള്ള ഭാഗം ഭൗമ വസ്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണൊലിപ്പ് തടയുന്നതിനാവശ്യമായ ക്രമീകരണം, മണ്ണൊഴുകി വരുന്നതിന് തടയിടുന്നതിനാവശ്യമായ മുൻകരുതലുകളൊക്കെ എടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ ഈ പ്രധാന പാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അപകട മുന്നറിയിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ ശക്തിയേറിയ കാറ്റ് ഇവിടെ അടിച്ച് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണമെന്നൊക്കെ സഞ്ചാരികൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് ഇത്ര ഉയരത്തിലുള്ള സ്ഥലമായതുകൊണ്ട് അതിനേറെ സാധ്യത കൂടുതലുമുണ്ട്. നമ്മളിപ്പോൾ കാണുന്നത് വളരെ ഉയരത്തിൽ ഉയർന്നു നിൽക്കുന്ന മൺതിട്ടയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ താഴെ ആണ് കടൽ അവസാനിക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ആളുകൾക്കൊരിക്കലും കടലിൻ്റെ അടുത്തേക്ക് ഈ ഭാഗത്തുനിന്ന് ഇറങ്ങിച്ചെല്ലാനോ കടലിൽ എത്തിപ്പെടാനോ സാധിക്കില്ല. അത് അങ്ങനെ ഇറങ്ങുന്നതിന് ശ്രമിച്ചാൽ അത് വലിയ അപകടകരമായ സാഹചര്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ മുന്നറിയിപ്പ് കൊടുത്ത് സുരക്ഷാ വേലികളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ സുപ്രധാനമായ പാലം. വളരെ മനോഹരമായ, സുന്ദരമായ, എന്നാൽ അല്പം ഭയാശങ്ക ഉളവാക്കുന്ന ഒരു പാലമാണ് ഇത്. ഇവിടെ നിന്ന് കടലിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്. അങ്ങ് താഴെ കടൽ തീരം നമുക്ക് ദൃശ്യമാണ്. ഈ പാലത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായൊരു പ്രത്യേകതയാണ് ഇത് ഹാങ്ങിങ് ബ്രിഡ്ജാണ്. ഇത് ചലിച്ചുകൊണ്ടിരിക്കും. നമ്മൾ 2-3 പേർ അല്പം വേഗത്തിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ സഞ്ചരിച്ചു കൊണ്ടിരുന്നാൽ ഈ പാലം ചലിച്ചുകൊണ്ടിരിക്കും. ശരിക്കും ഒരു തൂക്കുപാലം തന്നെയാണ്. പക്ഷേ വളരെ ബലവത്താണ്, വളരെ ഭംഗിയേറിയതാണ്, പുതുമയുള്ളതാണ്. ഏറ്റവും പുതിയ തരത്തിൽ നവീന നിർമ്മാണ രീതി ഉപയോഗിച്ച് ബലവത്തായി നിർമ്മിച്ചിരിക്കുന്ന പാലമാണ്. അതുകൊണ്ട് ഭയാശങ്കകൾ ഏതുമില്ലാതെ ഇതിൽ തന്നെ കടന്നു പോകാനായിട്ട് നമുക്ക് സാധിക്കും. ഇവിടെ നിന്നുള്ള കാഴ്ചയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. അതിമനോഹരമായ ദൃശ്യമാണ്. അങ്ങ് ആഴത്തിൽ നമുക്ക് കടലിരമ്പൽ കാണാം, കടൽ തിരമാലകൾ കാണാം. അങ്ങകലെ വളരെ മനോഹരമായ കാഴ്ച നമുക്ക് ദൃശ്യമാണ്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിന്ന് കയറി കാഴ്ചകൾ കാണുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും ഒക്കെയായി നിരവധി ആളുകളാണ് വന്ന് കടന്നു പോകുന്നത്. അത്രയേറെ ശ്രദ്ധേയമായ ഒരു നിർമ്മിതിയാണിത്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ ഒരു അരികിൽ നിന്നും ഒരു വശത്തു നിന്നും ഉള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ നിന്ന് കടലിലേക്ക് നോക്കുമ്പോൾ കാണുന്ന സുന്ദര മനോഹര ദൃശ്യങ്ങൾ ആരെയും ഹഠാതാകർഷിക്കുന്നതാണ്. വലിയ മൺതിട്ടയാണ്. കടലിലേക്ക് ഇറങ്ങാൻ സാധിക്കാൻ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് എങ്കിലും അങ്ങോട്ട് ഇറങ്ങിപ്പോകാൻ കഴിയുന്നില്ലെങ്കിലും ഈ ഭാഗത്തു നിന്ന് തന്നെ കാണാൻ കഴിയുന്ന വലിയ മനോഹരമായ ദൃശ്യങ്ങൾ ആരെയും ആകർഷിക്കുന്ന സുന്ദരമായ കാഴ്ചകളാണ്. വളരെ ശ്രദ്ധേയമായൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ഈ നാട്ടിൽ ഇവിടെ ഏത് ബീച്ചിൽ ചെന്നാലും ആ ബീച്ചുകളൊക്കെ അതിൻ്റേതായ രീതിയിൽ സംരക്ഷിക്കപ്പെടുകയും സൂക്ഷിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും സന്ദർശകർക്ക്, സഞ്ചാരികൾക്ക് വളരെ നല്ല രീതിയിൽ ആസ്വദിക്കാവുന്ന തരത്തിൽ പരിപാലിക്കപ്പെടുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന വളരെ കിഴക്കാന്തൂക്കായ ഈ കടൽത്തീരം പോലും വളരെ നല്ല രീതിയിൽ സന്ദർശകർക്ക് വന്ന് കടന്നു പോകുന്നതിനും സുരക്ഷിതമായി കണ്ട് പോകുന്നതിനും ആസ്വദിക്കുന്നതിനും ഉതകുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമുക്കറിയാം, ഒരു നിരപ്പായ ബീച്ചാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക എളുപ്പമാണ്. ഇവിടുത്തെ പല ബീച്ചുകളും നമ്മൾ കണ്ടതാണ്. നല്ല നിരപ്പായ ബീച്ചുകൾ വളരെ മനോഹരമായി മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഈ ബീച്ചിനെ സംബന്ധിച്ച് ഇത് ഇത്രയും വലിയ കിഴുക്കാൻ തൂക്കായ മൺതിട്ട രൂപപ്പെട്ടിരിക്കുന്ന സ്ഥലമായിരുന്നിട്ട് കൂടി ഈ ഭാഗവും സന്ദർശകർക്ക് വന്ന് കണ്ട് ഏറ്റവും നല്ല രീതിയിൽ ആസ്വദിച്ച് കടന്നു പോകുന്നതിന് ഉതകുന്ന എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.